വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു പ്രോഡക്റ്റാണ് ഇവിടെ പറയുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കളക്ട് ചെയ്തിട്ട് ആനുപാതികമായിട്ട് അതിനെ മിക്സ് ചെയ്ത് ബോട്ടിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഇല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു പ്രോഡക്റ്റാണ്. കണ്ടു കഴിഞ്ഞാൽ വാങ്ങിക്കാതെ പോകില്ല. അങ്ങനെയാണ് ഈ പ്രോഡക്റ്റിൻ്റെ ഒരു അവസ്ഥ. നമ്മൾ ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് ഇവിടെ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ പ്രോഡക്റ്റിലോട്ട് തന്നെ പോകാം. ഇതാണ് ജഹന്ന സെന്റ്. കുറച്ച് ആളുകൾക്കെങ്കിലും കാര്യം കത്തിക്കാണും. ഇത് നമുക്ക് വഴിയോരങ്ങളിലൊക്കെ നമ്മൾ മേടിക്കാൻ കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. സാധാരണഗതിയിൽ വഴിയോരങ്ങളിൽ സ്ട്രീറ്റ് ബിസിനസ്സായിട്ട് ചെയ്യുന്നതാണ് ഈ പ്രോഡക്റ്റ്. സാധാരണഗതിയിൽ ടൗണുകളുടെ വഴിയോരങ്ങളിൽ ഇല്ലെങ്കിൽ ഉത്സവ പറമ്പുകളിലൊക്കെ വളരെയധികം കാണുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ ജഹന്ന സെന്റ്. ചെറിയ ബോട്ടിലുകളിലാക്കിയാണ് ഇത് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ ജഹന്ന സെന്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇല്ലെങ്കിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത് എന്ന് നമുക്ക് ആദ്യം നോക്കാം. സാൻഡൽവുഡ് ഓയിൽ വേണം 20 ml, rose oil വേണം 20 ml, Jasmine oil വേണം 20 ml, Musk വേണം 10 ഗ്രാം, വാനിലിൻ വേണം 10 ml, DEP വേണം 100 ml. ഇത്രയും ഐറ്റംസ് ആണ് ഇതിന് വേണ്ടത്. ഇതെല്ലാം തന്നെ നിങ്ങളുടെ ടൗണിലുള്ള കെമിക്കൽ ഷോപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇനി അതല്ലെങ്കിൽ ഒരു പ്രോഡക്റ്റ് ഇല്ലെങ്കിൽ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വരുത്തി തരികയും ചെയ്യും. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് DEPയിലേക്ക് മസ്ക് ലയിപ്പിക്കണം ആദ്യം. അതിനുശേഷമാണ് മറ്റു വസ്തുക്കൾ, അതായത് ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം തന്നെ നന്നായിട്ട് ചേർത്ത് മിക്സ് ചെയ്ത് ബോട്ടിൽ ചെയ്യുക. അത്രയേ ഉള്ളൂ ഇതിനകത്തെ പരിപാടി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കെമിക്കൽ ഷോപ്പിൽ പോകുമ്പോൾ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അവരോട് ചോദിച്ചാൽ അവരും ഇത് പറഞ്ഞു തരും. ബോട്ടിലുകൾ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ചെറിയ ബോട്ടിലുകൾ, വലിയ ബോട്ടിലുകൾ, ഇത്തരത്തിലുള്ള ബോട്ടിലുകൾ കിട്ടുന്ന ഓൺലൈനും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ടൗണിൽ തന്നെ ഈ ബോട്ടിലുകൾ അവൈലബിൾ ആണ്. അതൊന്ന് തപ്പിയെടുത്താൽ മാത്രം മതിയാകും. ഈ പ്രോഡക്റ്റ് നമുക്ക് വിറ്റഴിക്കാൻ പറ്റുന്നത് സാധാരണ സ്ട്രീറ്റിൽ ചെയ്യുന്ന കടകളിട്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ വിൽക്കുന്ന ആളുകളെ കണ്ടുപിടിച്ച് അവർക്ക് കൊടുക്കാൻ പറ്റും. ഫാൻസി സ്റ്റോറുകളിൽ കൊടുക്കാൻ പറ്റും, ലേഡീസ് സ്റ്റോറുകളിൽ കൊടുക്കാൻ പറ്റും, ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറുകളിൽ കൊടുക്കാൻ പറ്റും. കൂടാതെ നമുക്ക് ഈ ഉത്സവ സീസണിലൊക്കെ സീസൺ വരുമ്പോൾ ആ ടൈപ്പിലുള്ള കച്ചവടം നടത്തുന്ന ആളുകളെ കണ്ടുപിടിച്ചാൽ വർഷങ്ങളോളമുള്ള ഒരു ഡീലിംഗ് തന്നെ അവരുമായിട്ട് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.